പോട്ട ആശ്രമം ജംഗ്ഷനിൽ വയോധികർ താമസിക്കുന്ന വീട്ടിൽ ആളില്ലാത്ത സമയം മോഷണം. പണവും റോൾഡ് ഗോൾഡ് ആഭരണങ്ങളും നഷ്ടപ്പെട്ടു. പോട്ട ആശ്രമം ജംഗ്ഷനിലെ റിട്ടയേർഡ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി 72 വയസ്സുള്ള പുല്ലൻ ചുമ്മാർ വിൽസൺ, 67 വയസ്സുള്ള റിട്ടയേർഡ് മാള സോക്കോർസോ സ്കൂൾ പ്രിൻസിപ്പൽ കെ ജെ പൗലിൻ ദമ്പതികളുടെ വീട്ടിലാണ് കഴിഞ്ഞ രാത്രി മോഷ്ടാക്കൾ കയറിയത്. റോൾഡ് ഗോൾഡ് ആഭരണങ്ങളും 5000 രൂപയോളവുമാണ് മോഷ്ടിക്കപ്പെട്ടത്. സമീപത്ത് താമസിക്കുന്ന ബന്ധുക്കൾ വീടിന്റെ വാതിൽ തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇവരെ വിവരമറിയിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞ വീട്ടിൽ പരിശോധന നടത്തിയപ്പോഴാണ് മോഷണ വിവരം മനസ്സിലായത്. വലിയ വെട്ടുകല്ലുപയോഗിച്ച് വീടിന്റെ മുൻ ജനാല തകർത്ത് അകത്തു കടക്കാൻ ശ്രമിച്ച മോഷ്ടാക്കൾ ജനാല തകർക്കാൻ സാധിക്കാതെ വന്നതോടെ പിൻവാതിൽ വഴി അകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. പിറകുവശത്തെ ഗ്രിൽ വാതിലടക്കം മൂന്ന് വാതിലുകൾ തകർത്തിട്ടുണ്ട്. എല്ലാ മുറികളിലെയും അലമാരകളിൽ നിന്നും സാധനങ്ങൾ വലിച്ചുവാരിയിട്ട നിലയിലാണ്. ഫാൻസി ആഭരണങ്ങളായ റോൾഡ് ഗോൾഡ് മാലകളും 5000 രൂപയോളവുമാണ് മോഷ്ടാക്കൾ അപഹരിച്ചത്. സമീപത്തെ മതിൽ ചാടി ഇവരുടെ വീട്ടിലേക്ക് കടന്നതിന്റെ കാൽപ്പാടുകൾ മതിലിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മതിൽ എളുപ്പത്തിൽ ചാടുന്നതിനായി പഴയ ജനൽ മതിലിൽ ചാരി വെച്ചിട്ടുണ്ട്.
ഈ ഞങ്ങൾ ഇവിടെ ഇല്ലാന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ ആൾക്കാർ വന്നത്. കാര്യം ഗേറ്റ് പൂട്ടി കിടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ റൂബറിൽ വിളിച്ച് പോണത് കണ്ടവരുണ്ടായിരിക്കും ആരെങ്കിലൊക്കെ. ഇവിടെ നിന്ന് മോൻ ഇവിടെ ഇല്ലാത്തവരുണ്ട്. ഞങ്ങൾ റൂബർ വിളിച്ച് പോയത്. അപ്പൊ ഇവിടെ ഈ ചുറ്റുപാട് ഇങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് കൂട്ടരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പാലുകാരോടും പിന്നെ ഇങ്ങനെ ചിലവരോടൊക്കെ ഇങ്ങനെ
പോവാണെന്ന് അറിയിച്ച്.
ആ, ഞങ്ങൾ ഇവിടെ ഉണ്ടാവില്ല എന്നുള്ളത് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്ക് ആരെന്നുള്ളത് നമുക്ക് പുറമേ നിന്നുള്ള ഇങ്ങനെ ബംഗാളികളാണോ അല്ലെങ്കിൽ വേറെ വല്ല ഒരു 5 കൊല്ലം മുൻപ് കടക്കാൻ പറ്റിയിട്ടൊന്നുമില്ല.
നമുക്ക് ആരാന്നറിയില്ല.
ഇങ്ങനെ ഇങ്ങനെ തോട്ടി കൊണ്ട് ഇങ്ങനെ ആ, ശ്രമം ഉണ്ടായിട്ടുണ്ട്.
ശ്രമം ഉണ്ടായിട്ടുണ്ട്.